പ്രിയ അധ്യാപകരെ, സ്നേഹിതരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
കേരളം, അതായത്
നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ സ്വന്തം നാട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിന് രൂപം കൊണ്ട ഈ സംസ്ഥാനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എഴുപതാം പിറന്നാൾ പൂർത്തിയാകുന്നു. ഏഴ് പതിറ്റാണ്ടുകൾക്കിടയിൽ കേരളം കൈവരിച്ച പുരോഗതി ലോകം വിസ്മയത്തോടെ നോക്കിയിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ എൻ്റെ സ്വപ്നം എൻ്റെ സങ്കല്പത്തിലെ നവകേരളം എന്നതിലാണ്. ആ കേരളം എങ്ങനെ ആയിരിക്കണം എന്നതിലാണ്. എൻ്റെ നവകേരളം ഏറ്റവും ആദ്യം സമത്വത്തിൻ്റെ നാട് ആയിരിക്കണം. ജാതി, മതം, ഭാഷ, വർഗം എന്നൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന സമൂഹം. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വിദ്യാഭ്യാസം ലഭിക്കുന്ന, ആരും വിശന്നുറങ്ങാത്ത ഒരു നാട്. അതാണ് എൻ്റെ നവകേരളം. രണ്ടായിരത്തി ഇരുപത്താറിലെ നവകേരളത്തിൽ ഞാൻ കാണുന്നത് പാരിസ്ഥിതിക ബോധമുള്ള ഒരു സമൂഹം. മലകളും പുഴകളും കായലുകളും മലിനമില്ലാത്തത്, പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതാക്കുകയും പച്ചപ്പിനെയും പ്രകൃതിയെയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ജനത. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിൽ നിന്നും വീടുകളിലെ മാലിന്യ നിയന്ത്രണം വരെയും ഓരോ പൗരനും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന കേരളം. എൻ്റെ നവകേരളം സാങ്കേതിക വിദ്യയുടെയും അറിവിൻ്റെയും കേന്ദ്രമായിരിക്കണം. ഡിജിറ്റൽ വിദ്യാലയങ്ങൾ, നവോത്ഥാന കൃഷി, ശാസ്ത്ര ഗവേഷണം, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ, ഇതൊക്കെ ഒരുമിച്ച് വളരുന്ന ഒരു സംസ്ഥാനം. വിദ്യാഭ്യാസവും തൊഴിലും ഒരുപോലെ ഉറപ്പുവരുത്തുന്ന കേരളം. പിന്നെ എൻ്റെ നവകേരളം സ്ത്രീ ശക്തിയുടെ പ്രതീകമായിരിക്കണം. ഓരോ സ്ത്രീക്കും സുരക്ഷിതമായ ജീവിതം, സ്വതന്ത്രമായ ചിന്തയും പ്രവൃത്തിയും ഉണ്ടാകണം. സ്ത്രീകൾ വിദ്യാഭ്യാസത്തിൽ, തൊഴിൽ മേഖലയിൽ, ഭരണത്തിൽ എല്ലായിടത്തും തുല്യസ്ഥാനത്തിരിക്കട്ടെ. അതോടൊപ്പം മലയാള ഭാഷയോടുള്ള പ്രണയം എൻ്റെ നവകേരളത്തിൻ്റെ അടിസ്ഥാനമായിരിക്കും. മലയാളം സംസാരിക്കുന്നതിൽ അഭിമാനമുണ്ടാകണം. മലയാളം പഠിക്കുന്നതിലും പ്രചാരണം നടത്തുന്നതിലും ഉത്സാഹമുണ്ടാകണം. മലയാളം എല്ലാ വീടുകളുടെയും ഹൃദയഭാഷയായിരിക്കട്ടെ. ഭാഷയും സംസ്കാരവും സംരക്ഷിക്കുന്നതിലൂടെയാണ് യഥാർത്ഥ നവകേരളം പിറക്കുന്നത്. അവസാനമായി, എൻ്റെ സങ്കല്പത്തിലെ നവകേരളം സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ നാടായിരിക്കണം.
ഒരാൾക്കും മറ്റൊരാൾക്കും.
മറ്റൊരാൾക്കും വിരോധമില്ലാത്ത, പരസ്പരം സഹകരിച്ചുള്ള ജീവിതമാണ് യഥാർത്ഥ പുരോഗതി. രണ്ടായിരത്തി ഇരുപത്താറിൽ കേരളം എഴുപത് വയസ്സാകുമ്പോൾ നാം അഭിമാനത്തോടെ പറയാൻ കഴിയട്ടെ, ഇതാണ് നമ്മുടെ നവകേരളം. പച്ചപ്പും പുണ്യവും നിറഞ്ഞ, സ്നേഹവും ശാന്തിയും നിറഞ്ഞ കേരളം. നന്ദി, നമസ്കാരം.